Three different types of plastering. Cement sand plastering അല്ലെങ്കിൽ സിമെന്റ് മണൽ plastering. Second one gypsum plastering. Third one lime plastering. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഏതാണെന്ന് പറഞ്ഞാൽ, ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജിലോട്ട് വന്നു കഴിഞ്ഞാൽ, നമസ്കാരം, നമ്മുടെ വീടൊരുക്കത്തിൻ്റെ എപ്പിസോഡേ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ മുടങ്ങി കിടക്കുകയായിരുന്നു. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഓണത്തിൻ്റെ തിരക്കുകളും പിന്നെ അതുപോലെ ഞാനും കുറച്ചേറെ തിരക്കുകളിലായി. ഇപ്പോൾ അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഒരു വീടൊരുക്ക എപ്പിസോഡ് എടുക്കാൻ പറ്റാതെ പോയത്. ഇതാ ഇന്ന് തൊട്ട് വീടൊരുക്കത്തിൻ്റെ എപ്പിസോഡുകൾ വീണ്ടും പുനരാരംഭിക്കുകയാണ്. വീട് വെക്കുന്നവർക്ക്, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഒരു പാഠപുസ്തകമായിരിക്കും നമ്മുടെ വീടൊരുക്കം എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. Three different types of plastering. നിങ്ങൾക്കറിയാവുന്ന കൺവെൻഷണൽ മെത്തേഡ്സ് ഉണ്ട്, കൂടാതെ ഇപ്പോൾ പുതുതായിട്ട് വന്ന മെത്തേഡ്സ് ഉണ്ട്, ഇപ്പോഴല്ല കുറച്ചു കാലം മുമ്പ്, ഇനി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതും ഇപ്പോൾ പുതുതായിട്ട് തിരിച്ചെത്തിയിരിക്കുന്നതായിട്ടുള്ള മെത്തേഡ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള മൂന്ന് plastering മെത്തേഡുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം വീടൊരുക്ക എപ്പിസോഡ് മുന്നോട്ട് പോകാനായിട്ട്. നിങ്ങളുടെ സജഷൻസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള സജഷൻസ് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇടണം. കൂടാതെ ഞാനിത് ഒരൊറ്റ പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വീടൊരുക്ക എപ്പിസോഡ് കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് three different types of plastering. ഞാൻ Jaishankar, home and commercial interior consultant. വീടൊരുക്കത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Three different types of plastering മെത്തേഡ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നതെന്ന് ഓൾറെഡി ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞു. ഏതാണ് ആ മെത്തേഡ്സ് എന്നുള്ളത് ആദ്യം തന്നെ പറയാം. ഫസ്റ്റ്, നമ്മൾ എക്കാലവും തുടർന്ന് പോരുന്ന കൺവെൻഷണൽ മെത്തേഡായിട്ടുള്ള സിമെന്റ് സാൻഡ് plastering അല്ലെങ്കിൽ സിമെന്റ് മണൽ plastering. Second one gypsum plastering. Third one lime plastering. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം സുർക്കി അങ്ങനെയുള്ള ഒരുപാട് plastering methods ഉണ്ട്. അത് നമ്മുടെ ഇവിടെ ഇപ്പോൾ അധികം ഇല്ലാത്തതുകൊണ്ട്, സുർക്കിയൊക്കെ ഇപ്പോൾ ചിലയിടത്തൊക്കെ ഉണ്ട്, കണ്ണൂരൊക്കെ ചില സ്ഥലത്ത് ചെയ്യുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. പക്ഷെ അധികം സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. പ്രചുര പ്രചാരത്തിലുള്ള പ്രൊഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം സിമന്റ് മണൽ plastering. സിമന്റ് മണൽ പ്ലാസ്റ്ററിങ്ങിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതിൽ സിമന്റ് ഉണ്ട്, സാൻഡ് ഉണ്ട്, പിന്നെ അഗ്രിഗേറ്റ്സ് ഉണ്ട്. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റുകൾ. അതിൽ തന്നെ സിമന്റും മണലും ഫോർ is to one എന്നുള്ള റേഷ്യോയിൽ ചേർത്തിട്ടാണ് പൊതുവെ ഏറ്റവും നല്ല രീതിയിൽ സ്റ്റാൻഡർഡൈസ് ചെയ്ത് ചെയ്യേണ്ടത്. ഇനി പല റേഷ്യോസ് അല്ലാതെ ചേർക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഏതാണെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇതിന് ധാരാളം ലേബേഴ്സിനെ നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിൽ മേസ്തിരി പണി അറിയാവുന്ന ചേട്ടന്മാർ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒരുവിധം ഒരു നൂറ് വീടെടുത്താൽ അതിലേക്ക് തൊണ്ണൂറ് വീടിലും അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം വീടിലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് സിമന്റ് മണൽ plastering ആണ്.
Interior ഉം എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റുന്നതാണ് സിമെന്റ് മണൽ plastering. പിന്നെ ഇതിൽ തന്നെ നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ് എന്നുള്ളതാണ്. അതായത് സിമെന്റ് മണൽ plastering ചെയ്തിട്ടുള്ള ഭിത്തികൾ നിങ്ങൾക്ക് കണ്ടാലറിയാം, എപ്പോഴും അത് സെറ്റായി കഴിഞ്ഞാൽ ഹാർഡാണ്. ഇതിൻ്റെ സെറ്റിംഗ് ടൈമും പ്രധാനമാണ്. നമുക്ക് വളരെ കുറച്ച് സെറ്റിംഗ് ടൈമിൽ തന്നെ സെറ്റായി വരുന്ന പ്രോഡക്റ്റാണ് ഏതാണ്? സിമെന്റ് മണൽ പ്ലാസ്റ്ററിങ്ങുകൾ. പിന്നെ മറ്റൊരു പ്രധാന പ്രത്യേകത, ഇതെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇപ്പോൾ വേറെ ഏതെങ്കിലും അടുത്ത് ഞാൻ വരുന്ന പറയാൻ പോകുന്ന plastering methods കാണുമ്പോൾ ആൾക്കാർക്കൊരു സംശയമാണ്. പ്രത്യേകിച്ച് ഈ തെക്ക് സൈഡിലോട്ടൊക്കെ, അതായത് കേരളത്തിന്റെ തെക്ക് സൈഡിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും gypsum പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇപ്പോഴും സംശയമാണ്. അങ്ങനെ ഒരു സംശയത്തിന് ഇട കൊടുക്കാത്ത വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ സിമെന്റ് മണൽ plastering. പിന്നെ സിമെന്റ് മണൽ plastering ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിൽ കൂടെ പുട്ടി ചെയ്യണം അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പുട്ടിയിട്ട് അതിനുശേഷം, അതായത് ഒരു ലെയർ പുട്ടിയിടുന്നു, then അത് പേപ്പർ പിടിച്ച് അതിൻ്റെ പ്രതലം ക്ലിയർ ആക്കുന്നു, അതിനുശേഷം വീണ്ടും പുട്ടിയിട്ട് വേണം പെയിന്റിങ്ങിലേക്ക് പോകാൻ. ഇതൊക്കെ പെയിന്റിങ്ങിനെ ബേസ് ചെയ്യുന്ന സാധനങ്ങളാണെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ഏത്? സിമെന്റ് മണൽ plastering. ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ സിമെന്റ് മണൽ അഗ്രിഗേറ്റ്സ് അതൊരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽ ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ല എന്ന്. അതായത് ഒരു ഇക്കോ ഫ്രണ്ട്ലി മെറ്റീരിയൽ അല്ല സിമെന്റ് മണൽ plastering. അതുപോലെ തന്നെ രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ്, വാട്ടർ അബ്സോർഷൻ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. വാട്ടറിനേക്കാൾ മുൻപ് നമ്മൾ ഹീറ്റ് പറയേണ്ടതാണ്. തെർമൽ ഇൻസുലേഷൻ, അതായത് ഹീറ്റ് അബ്സോർഷൻ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത ഒരു എന്താ പറയുക ഒരു പ്രതലം, അതിലോട്ട് എത്രമാത്രം ചൂട് നിങ്ങൾക്ക് അത് സ്വീകരിക്കും നിങ്ങൾക്കറിയാം. നമ്മൾ ഒരു വീട് ചെയ്യാനായിട്ട് ബ്രിക്സ് യൂസ് ചെയ്യും. അതിൽ പ്രധാനമായിട്ട് ചൂട് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ബ്രിക്കുകളുണ്ട്. അതിലൊന്ന് ലാറ്ററൈറ്റ് ബ്രിക്കാണ്, രണ്ട് പൊറത്തേം ബ്രിക്കാണ്, മൂന്ന് നമ്മുടെ എം ബ്രിക്ക് പോലുള്ള സിമൻറ്റ് മണ്ണ് ചേർന്നിട്ടുള്ള ബ്രിക്കുകളാണ്. ഇതിൻ്റെ മുകളിൽ ഏത് ബ്രിക്ക് എടുത്തോ, നിങ്ങൾ ചൂട് കുറയ്ക്കാനായിട്ട് ചെയ്യുന്ന ഏത് ബ്രിക്കും ആയിക്കോട്ടെ, അതിൻ്റെ മുകളിലും അതുപോലെ അകത്തും ഇന്നർ വോള്, എക്സ്റ്റീരിയർ വോളിലും Interior വോളിലും സിമൻറ്റ് മണൽ ചേർന്നിട്ടുള്ള plastering ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അത് ഹീറ്റ് വലിച്ചു നിർത്താനായിട്ടുള്ള സാഹചര്യമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ആ കട്ടയുടെ ഗുണമനുസരിച്ചിരിക്കും അത് ഹീറ്റിനെ കടത്തി അകത്തോട്ട് വിടുന്നത്. പക്ഷേ ഇത് ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. മൂന്നാമത്തെ സംഗതിയാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, വാട്ടർ അബ്സോർഷൻ. വാട്ടർ അബ്സോർഷൻ ഇത് ധാരാളമുണ്ട്, നല്ല രീതിയിലുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഒരു സിമെൻറ്റ് ചെയ്ത അല്ലെങ്കിൽ സിമെൻറ്റ് മണൽ ചെയ്ത ഒരു പ്രതലത്തിലോട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായിട്ട് അതിനെ വാട്ടർ അബ്സോർബ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ വാട്ടർ അബ്സോർഷൻ ഉള്ളൊരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ കാപ്പിലറി റൈസിങ്, അതായത് വീട് വെച്ച് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും തറയിൽ നിന്ന് വലിച്ച് നമ്മുടെ ഭിത്തികളിലൊക്കെ പെയിന്റ് ഇളകി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതിന് കാപ്പിലറി ആക്ഷൻ എന്നാണ് പറയുന്നത്, നിങ്ങൾക്കറിയാം. കാപ്പിലറി ആക്ഷൻ ധാരാളമായിട്ട് ഇതിന് സാധ്യതയുണ്ട്. കാപ്പിലറി ആക്ഷനെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ അവിടെ നിന്ന് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്യും, അങ്ങനെ ചെയ്യുന്നുണ്ടാകും. ഇനി അതല്ല, നമ്മുടെ പ്ലാസ്റ്ററിങ്ങിനൊപ്പം വാട്ടർ പ്രൂഫിംഗ് ചേർത്തും ചെയ്യാം. പക്ഷേ എങ്കിൽ പോലും അബ്സോർഷന് കുറവില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രത്യേകത. രണ്ടാമത്തെ സംഗതി ഈ അബ്സോർഷൻ കൊണ്ട് തന്നെ ഉണ്ടാകുന്ന ഡാംനെസ് ആണ്. ഡാംനെസ് പറയുമ്പോൾ നമ്മുടെ സൺഷെയ്ഡിലുകൾ വെള്ളം വീണിട്ട് അത് സൺഷെയ്ഡ് വെള്ളം അതിൻ്റെ വീണ വെള്ളം അകത്തോട്ട് വലിച്ചുണ്ടാവുന്ന ഡാംനെസ്. ഇത് രണ്ടും ഉണ്ടാവുന്ന ഒരു മെറ്റീരിയലാണ് എന്ത്? സിമെന്റ് മണൽ plastering. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും. പ്രൈസ് നോക്കാം.
ഇത് എന്താ പറയുക, ഇത് സ്ക്വയർ ഫീറ്റ് റേറ്റിൽ ഏകദേശ പ്രൈസാണ് പറയുന്നത്. കാരണം ഓരോ ദേശങ്ങളിലും ഇതിന് പല പ്രൈസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കോട്ടയത്ത് ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട സൈഡിലൊക്കെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കോൺട്രാക്ടേഴ്സ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നാലും നോർമലി നല്ല രീതിയിൽ നല്ല സിമെൻറ്റ് അതുപോലെ മണലും വെച്ച് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ചെയ്യുന്ന സ്വാഭാവികമായിട്ടും ഒരു നാൽപ്പത് തൊട്ട് മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ, മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കാണ് പ്ലാസ്റ്ററിങ്ങിൻ്റെ റേറ്റ് വരിക. സിമെൻറ്റ് മണൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ റേറ്റ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത് അടുത്ത ഇതിന് ശേഷം ഇതിന് പുട്ടി വീഴും, അതിന് ശേഷമാണ് എന്ത് വരുന്നത്, പെയിൻറ്റിങ് വരുന്നത്. അത് രണ്ടും ഇവിടെ പെൻഡിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശ പ്രൈസാണ് ഞാൻ പറഞ്ഞത് മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ. ഇതാണ് ഒന്നാമത്തെ നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കൺവെൻഷണൽ മെത്തേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിമൻറ്റ് മണൽ plastering. ഇനി രണ്ടാമത്തെ plastering method gypsum plastering. ഈ gypsum പ്ലാസ്റ്ററിങ്ങിന്റെ മെയിൻ കണ്ടന്റ് എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. പ്യൂരിഫൈഡ് ജിപ്സമാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് ബ്രാൻഡുകൾ നമുക്കിന്ന് കേരളത്തിൽ അവൈലബിൾ ആണ്. പലരും ചോദിക്കും gypsum plastering ഒക്കെ പുതിയ മെത്തേഡല്ലേ, അതൊക്കെ ഉപയോഗിച്ചാൽ ഗുണമുണ്ടോ എന്നുള്ളത്. ഞാൻ എൻ്റെ കഴിഞ്ഞ എൻ്റെ വീഡിയോ എൻ്റെ വീടിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടോ, ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ Interior വോൾസ് മുഴുവൻ ചെയ്തിരിക്കുന്നത് gypsum plastering ആയിരുന്നു. ഇനി gypsum എന്ന് പറയുന്ന പ്രോഡക്റ്റിന് gypsum പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് ചെയ്തു തുടങ്ങിയതാണ് gypsum plastering. ഏതാണ്ട് എത്രയാണ്, ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ചരിത്രം, ഇരുപത്തഞ്ചാണോ അല്ല ഇരുപത്തഞ്ചിന് മുകളിൽ ഏതാണ്ട് ഇരുപത്തൊമ്പത് കൊല്ലത്തെ ചരിത്രമുണ്ട് gypsum പ്ലാസ്റ്ററിങ്ങിന്. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വരുമ്പോഴത്തേക്കാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ പലരും ചിന്തിക്കുന്നത്, പല കസ്റ്റമേഴ്സും ചിന്തിക്കുന്നത് ഇത് പുതിയ പ്രോഡക്റ്റ് ആണെന്നുള്ളതാണ്. ഒരിക്കലുമല്ല, ഇതൊരു പുതിയ പ്രോഡക്റ്റ് അല്ല. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിലുള്ള പ്രോഡക്റ്റാണ്. പക്ഷേ ഇത് വിപുലമായിട്ട് ചെയ്തു തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷം, അതും അതിലും കുറച്ചൊരു അഞ്ച് വർഷമായിട്ടുള്ളൂ എന്ന് വേണം കരുതാൻ. സോഷ്യൽ മീഡിയയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇതിലോട്ട് എത്തിത്തുടങ്ങി. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് gypsum plastering. ഇനി gypsum പ്ലാസ്റ്ററിങ്ങിന്റെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഒന്നാമത്തെ അഡ്വാൻറ്റേജ്, എത്ര വലിയ പോയിന്റാണത്, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഈ മണലും സാൻഡുമായിട്ട് ചേർന്ന് അതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് സിമെന്റ് മണൽ പ്ലാസ്റ്റിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പോയിന്റ് ഇക്കോ ഫ്രണ്ട്ലി ആണ് എന്നുള്ളതാണ്. രണ്ട്, ഏസ്തെറ്റിക്കലി അതുപോലെ ഫിനിഷ്, ഇത്രയും ബെസ്റ്റ് ഫിനിഷ് തരുന്നൊരു പ്രൊഡക്റ്റ് ഇല്ല. അതിൽ പലരും ചോദിച്ചിട്ടുണ്ട് ഇത് ഗ്ലോസി ഫിനിഷ് മാറ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഗ്ലോസി ഫിനിഷിലും ചെയ്യാം, അതുപോലെ തന്നെ മാറ്റ് ഫിനിഷിലും ചെയ്യാം. ഇത് രണ്ടും, ഇത് ഗ്ലോസി ചെയ്ത പ്രതലത്തിൽ വീണ്ടും ആപ്ലിക്കേഷൻ ചെന്നിട്ട് ചെയ്യുന്നതാണ് ഗ്ലോസി ഫിനിഷും മാറ്റ് ഫിനിഷും. അതുകൊണ്ട് രണ്ട് ഫിനിഷിലും ചെയ്തെടുക്കാൻ പറ്റും. ഏത്? Gypsum plastering. പിന്നെ ഭയങ്കര അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇപ്പം എൻ്റെ വീട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് മൊത്തം plastering ചെയ്യാനായിട്ട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആണ്. ചെയ്തു വന്നപ്പോൾ അയ്യായിരത്തി ചില്ലുവാനം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു. ഇത് മൊത്തം ചെയ്യാനായിട്ട് എടുത്തത് ഇരുപത്തൊന്ന് ദിവസങ്ങളായിരുന്നു. ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം Interior ചെയ്ത് പൊട്ടിച്ചൊക്കെ ചെയ്യാനായിട്ട് ഒരു ദിവസം, ടോട്ടൽ ഇരുപത്തിരണ്ട് ദിവസം എന്ന് നമുക്ക് കണക്കാക്കാം. അങ്ങനെ ചെയ്തെടുത്താണ് അത്രയും ഈസി ആയിട്ട് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റിയത് gypsum plastering. ഇനി gypsum പ്ലാസ്റ്ററിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുട്ടിയോ അതുപോലുള്ള സാധനങ്ങളൊന്നും വേണ്ട എന്നുള്ളതാണ്. ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ പ്രൈമർ അടിച്ച് പെയിന്റ് അടിച്ചാൽ മാത്രം മതിയാവും. ഇനി നിങ്ങൾക്ക് പെയിന്റ് വൈറ്റ് പെയിന്റ് തന്നെയാണ് നിങ്ങൾ കൺസിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ വൈറ്റ് പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ പിന്നൊന്നും ചെയ്യണ്ട. എൻ്റെ Interior മുഴുവൻ ചെയ്തിരിക്കുന്ന വൈറ്റ് പ്രൈമറാണ്, വേറെ പെയിന്റുകളൊന്നും തന്നെ അടിച്ചിട്ടില്ല. ഈ ജിപ്സത്തിൻ്റെ മുകളിൽ വൈറ്റ് പ്രൈമർ അടിച്ച് സംരക്ഷിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. പലരും ചോദിക്കാറുണ്ടേ, gypsum Interior ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, gypsum എക്സ്റ്റീരിയർ ചെയ്യുന്നതിനെക്കുറിച്ച്. ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച, ഈ തൊട്ട് മുന്നത്തെ ചൊവ്വാഴ്ച ചെയ്ത വീഡിയോയിൽ gypsum എക്സ്റ്റീരിയർ ചെയ്യുന്നതിനെ കുറിച്ചിട്ടായിരുന്നു ചെയ്തത്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാവും gypsum എക്സ്റ്റീരിയർ ചെയ്യാൻ പറ്റും. ഒരു കാലഘട്ടം മുഴുവൻ gypsum Interior മാത്രമുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ gypsum എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ water flow, direct water flow അടിക്കാത്ത ഏരിയ ആണെങ്കിൽ, സൺഷെയ്ഡിൻ്റെ താഴെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അവിടെ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ പറയുന്ന Interior പ്രോഡക്റ്റ് തന്നെയാണ്, അത് തന്നെ നമുക്ക് എക്സ്റ്റീരിയറും ചെയ്യാം. ഇനി ഡയറക്റ്റ് വാട്ടർ ഫ്ലോ അടിക്കുന്നുണ്ട് എന്ന് കരുതുക, അവിടെ നമ്മൾ എക്സ്ട്രാ ട്രീറ്റ്മെന്റ് ആണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് എക്സ്റ്റീരിയറും ചെയ്യാം, ഇന്റീരിയറും ചെയ്യാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ gypsum നേരത്തെ Interior മാത്രമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, ഇപ്പോൾ എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് നോക്കാം. ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ഇതിന് പ്രോപ്പറായിട്ടുള്ള ആപ്ലിക്കേറ്റേഴ്സിനെ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ സിമെന്റ് മണൽ ചെയ്തപ്പോഴത്തേക്ക് അവിടെ പറഞ്ഞു വന്നായിരുന്നു, നമുക്ക് വൈഡായിട്ട് ആൾക്കാരെ കിട്ടും. സാധാരണ മേസ്തിരി ജോലി ചെയ്യുന്ന ഏതൊരു ചേട്ടനും വന്ന് ചെയ്യാൻ പറ്റും, plastering ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ plastering ചെയ്യുന്ന ആരാണ്? ഇവിടുത്തെ ഭായിമാർ ചെയ്യുന്നുണ്ടല്ലേ. നേരത്തെ മലയാളീസ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന അവർ വരെ ചെയ്യുന്നുണ്ട്. ഇതിന് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന, കൃത്യമായിട്ട് അറിയുന്ന ആപ്ലിക്കേറ്റേഴ്സ് തന്നെ വേണം gypsum plastering ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ബുദ്ധിമുട്ട് പിന്നീട് ഒരു അവസരത്തിൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രോഡക്റ്റാണ് gypsum plastering. രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ സിമെന്റ് മണൽ plastering നമുക്ക് ക്രാക്കുകൾ വരും. നിങ്ങൾക്കറിയാം, കൃത്യമായിട്ടുള്ള ക്യൂറിംഗ് അല്ല എന്നുണ്ടെങ്കിൽ ക്രാക്കുകൾ വരും. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ക്യൂറിംഗ് അല്ല, നല്ല പ്രൊഡക്റ്റ് അല്ല, നല്ല മെറ്റീരിയൽ അല്ല, ചെയ്യുന്ന ഫേം നല്ലതല്ല എന്നുണ്ടെങ്കിൽ ക്രാക്ക് വരാനായിട്ട് സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇപ്പൊ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇവിടെ അങ്ങനെ ക്രാക്കുകളൊന്നും വന്നിട്ടില്ല എന്നുള്ളതും പറയട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ അറിയുന്ന നല്ല മെറ്റീരിയൽ കൊണ്ട് ചെയ്യുന്ന ഒരു ഫോമാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അത് ചെയ്യും. മൂന്നാമത്തെ ഡിസഡ്വാൻറ്റേജ്, സിമെന്റ് മണൽ പ്ലാസ്റ്ററിങ്ങിൽ സിമെന്റ് മണൽ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഹാർഡാണ് ആ മെറ്റീരിയൽ, റഫ് സർഫസ് ആണ്. നമുക്കിപ്പോൾ ഒരു ചെറിയ നമ്മളൊരു കസേര വല്ലതും വലിച്ചെടുക്കുമ്പോഴോ ഒക്കെ അത് കൊണ്ടു കഴിഞ്ഞാൽ യാതൊരു വിധ പ്രശ്നവും വരത്തില്ല. അതായത് അത് പൊട്ടിപ്പോകത്തില്ല, ഒരു കിഴിവ് പോലും വീഴത്തില്ല. Gypsum plastering നേരെ തിരിച്ചാണ്. ഒരു ചെറിയ എന്തായാലും തടിക്കഷ്ണം കൊണ്ട് ഒരു മൂട് വല്ലതും കൊണ്ടു കഴിഞ്ഞാൽ അത് കിഴിഞ്ഞ് ഉള്ളിലോട്ട് പോകും. എന്ന് വെച്ചാൽ വലിയ ദ്വാരം ഉണ്ടാവുമെന്നല്ല, അതിനൊരു ചതവ് സംഭവിക്കും. ആ ടേമാണ് അതിനകത്ത് യൂസ് ചെയ്യേണ്ടത്, ഒരു ചതവ് സംഭവിക്കും. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷേ എങ്കിൽ പോലും അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് കാണുക എന്നത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പ്രൈസ് നോക്കിയാൽ ടോട്ടൽ നമുക്ക് വരുന്നത് ഒരു സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപ തൊട്ട് നാൽപ്പത്തഞ്ച് രൂപ വരെയാണ്. ചില ആൾക്കാർ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ലേബർ കസ്റ്റമറോട് എടുത്തോളാൻ പറയും, എന്നിട്ട് പ്രൊഡക്റ്റ് അവർ സപ്ലൈ ചെയ്യും. അങ്ങനെ മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങൾക്ക് സർവീസ് കൃത്യമായിട്ട് ചെയ്തു തരുന്ന ഒരു ഫേം അല്ല അത് നിങ്ങളുടെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ദുഃഖിക്കേണ്ടി വരും. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ ഒരു ആപ്ലിക്കേറ്റേഴ്സിനുമായി ചെയ്യിച്ചോളാൻ അവർ പറഞ്ഞു, ലേബറിന് ആളെ വിളിച്ചോളാൻ പറയുന്നു, നാളെ നിങ്ങൾ വാറണ്ടി ആര് തരും?
കസ്റ്റമർക്ക് വാറണ്ടി തരേണ്ടത് കമ്പനിയാണ്. ഓക്കെ, ആ കമ്പനി കൃത്യമായിട്ട് നിങ്ങൾക്ക് വാറണ്ടി തരണം എന്നുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന ഒരു കമ്പനിയെ പൂർണ്ണമായിട്ട് ഏൽപ്പിക്കാൻ തന്നെ ഞാൻ പറയും. അതിലിപ്പോൾ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പല പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഓക്കെ, പേരെടുത്ത് പറയാൻ ഒരുപാട് കമ്പനികളുണ്ട്. അവരുമായിട്ട് കൃത്യമായിട്ടിരുന്ന് സംസാരിച്ച് നിങ്ങളത് ചെയ്യുക. Gypsum എന്ന് പറയുന്ന ഒരു ബക്കറ്റ് ലിസ്റ്റിൽ gypsum എന്നുള്ള ഒരു ബ്രാൻഡ് മാത്രമായി, അല്ലാതെ ജിപ്സത്തിൻ്റെ ഒരു ബ്രാൻഡ് ഒന്നും ഇതുവരെ ആൾ കസ്റ്റമർ അല്ലെങ്കിൽ ഒരു കാണുന്ന ഒരു കൺസ്യൂമർ അതിനെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും നല്ല വില നോക്കരുത്. ഞാൻ വീണ്ടും പറയുന്നു, വില നോക്കാതെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് സർവീസ് തരുമെന്ന് ഉറപ്പുള്ള ഒരു ടീമിനെ ഏൽപ്പിക്കുക. അതായത് നാളെ നിങ്ങൾക്കൊരു പാച്ച് വർക്ക് വന്നാൽ ഈസി ആയിട്ട് വന്നത് മെയിൻറ്റെയിൻ ചെയ്ത് തരാൻ പറ്റണം. ജിപ്സത്തിലൊരു പ്രത്യേകത, ഒരു പ്രത്യേകത പറയാം. സാധാരണ സിമെൻറ്റ് സാൻഡ് plastering ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പാച്ച് വർക്ക് ചെയ്യുമ്പോൾ അവിടെ മുഴച്ചിരിക്കും. Gypsum plastering ചെയ്യുമ്പോഴത്തേക്കും അതിനെന്തെങ്കിലും പാച്ച് വർക്ക് വന്നാൽ, റിപ്പയർ വന്നാൽ അവിടെ ഒരു അങ്ങനെ ഒരു റിപ്പയറിങ് ഉണ്ടായതായിട്ട് പോലും അറിയില്ല. അത്ര നല്ല രീതിയിൽ പാച്ച് ചെയ്യാൻ പറ്റുന്നതാണ് gypsum plastering. അടുത്ത plastering മെത്തേഡിലോട്ട് വന്നാൽ ഒരു പക്ഷേ നമ്മുടെ കേരളത്തിൽ ധാരാളമായിട്ട് നിലനിന്നിരുന്നത്, പിന്നീട് നമ്മുടെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്ന് ഇവിടുന്ന് അത് പുറത്തേക്ക് പോയി, ഇവിടുന്ന് അന്യം നിന്ന് പോയി, ഇപ്പോൾ വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ വന്നാൽ ഒരു പക്ഷേ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലായി തീരാൻ സാധ്യതയുള്ള lime plastering. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും lime plastering. എന്താണ് ലൈം പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു മേജർ കമ്പോണൻസ്? ഒന്ന്, അത് ഹൈ നോൺ ഹൈഡ്രോളിക് ലൈം. രണ്ട്, hydraulic lime. Non hydraulic lime എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടാവും. ഹൈഡ്രോളിക് ലൈം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ എയർ വാഷ് ചെയ്തിട്ട് വരുന്ന, എയർ വാഷ് ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് വരുന്ന ലൈമാണ് ആക്ച്വലി ഈ പറഞ്ഞ ഹൈഡ്രോളിക് ലൈം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ലൈമാണ് ഇതിനുപയോഗിക്കുന്നത് ലൈം പ്ലാസ്റ്ററിങ്ങിന് വേണ്ടി. ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ അഡ്വാൻറ്റേജ്, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇക്കോ ഫ്രണ്ട്ലി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ നമ്മൾ ജിപ്സത്തിൽ പറഞ്ഞതുപോലെ തന്നെ അത്രയും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ്, വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറവാണ് ലൈമിൽ. ലൈം പ്ലാസ്റ്ററിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. ഈ ഒരു പ്രത്യേകത കൊണ്ട് ലോ വാട്ടർ അബ്സോർപ്ഷൻ ആയതുകൊണ്ട് തന്നെ ക്യാപ്പിലറി റൈസിങ്ങോ ഡാംനെസ്സോ ഈ പ്രോഡക്റ്റിൽ ഉണ്ടാവില്ല. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് രണ്ടാമത്തെ അഡ്വാൻറ്റേജ് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇങ്ങനെ ക്യാപ്പിലറി റൈസിങ്ങും ഈ പറഞ്ഞ ഡാംനെസ്സും ഉണ്ടാകുമ്പോൾ സ്വാഭാ ഉണ്ടാകാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രോഡക്റ്റ് ഡ്യൂറബിൾ ആയിരിക്കും. നല്ല ഡ്യൂറബിലിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. നാലാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നാൽ അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു അഡ്വാൻറ്റേജ്. മുന്നൂറ് ടൈപ്പ് അല്ലെങ്കിൽ മുന്നൂറ് തരം കളറുകളിൽ നമുക്കിത് അവൈലബിൾ ആകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, literally three hundred colour variants ഉണ്ട് നമ്മുടെ ലൈം പ്ലാസ്റ്ററിങ്ങിൽ. അത് തന്നെ നമുക്ക് എവിടെ വേണേൽ യൂസ് ചെയ്യാം. ഇപ്പം നമുക്കൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് എക്സ്റ്റീരിയർ Interior ചെയ്യുമല്ലോ, ഇത് എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതിൽ തന്നെ കളേഴ്സ്, നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ്, നിങ്ങൾക്ക് മാറ്റ് വേണോ, ഗ്ലോസി വേണോ, ഇനി അതല്ല റഫ് ഫിനിഷ്, സ്റ്റോൺ ഫിനിഷ് ഇല്ലേ, റഫ് ഫിനിഷ് വേണോ, അതിൽ തന്നെ നമുക്ക് സോളിഡ് കളർ വേണോ, ഇനി അതല്ല മറ്റ് കളറുകൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ള കളറ്. അതായത് ഒരു ആർക്കിടെക്റ്റ് ഒരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്താൽ ആ ആർക്കിടെക്റ്റിന് എന്ത് കളർ ആവശ്യമുണ്ടോ, അയാൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്ന കളർ ആവശ്യമുണ്ടോ അതെല്ലാം തരാൻ സാധിക്കും. ഏതിൽ? നമ്മുടെ ലൈം പ്ലാസ്റ്ററിൽ. നമുക്കിത് വോളിൽ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ സീലിംഗിൽ ചെയ്യാൻ സാധിക്കും. Gypsum നമുക്ക് സീലിംഗിൽ gypsum plastering പോലെ തന്നെ gypsum plastering അതുപോലെ സീലിംഗിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഫ്ലോറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പ്രത്യേകത.
ഇപ്പോൾ പല ആൾക്കാരും ചിന്തിക്കാറ് കർവ് ചെയ്ത് ഫ്ലോർ ചെയ്യുന്നതിനെക്കുറിച്ച് പല ആൾക്കാരും പറയാറുണ്ട്. അങ്ങനെ നമുക്ക് ടൈൽ ഉപയോഗിക്കാതെ, ഒരു ടൈല് യൂസ് ചെയ്യാതെ ടൈലിന് പകരം ഫ്ലോറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഏത്? Lime plaster. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിനും വാട്ടർ അബ്സോർഷൻ ഇല്ല, സോ ക്ലീൻ ചെയ്യാൻ പ്രശ്നമില്ല. ആ ക്ലീൻ ചെയ്യാൻ പ്രശ്നമില്ലാത്തടത്തോളം കാര്യം ഫെയ്ഡ് വരുന്നില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഏതിന്? Lime plaster. വീട്ടിൽ നമുക്ക് ഒരല്പം പോലും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട്, എല്ലാം ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട്, ഈവൻ ടൈൽ പോലും ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റും. ഇതിൽ സിമന്റ്, സാൻഡ് അങ്ങനെ തന്നെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇത് ഈ plastering ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും സിമന്റ് മണൽ പ്ലാസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു പ്രധാന സംഗതി അത് ചെയ്തതിന് ശേഷം നമ്മൾ പുട്ടിയിട്ട് പെയിന്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞു. Gypsum plastering വരുമ്പോഴത്തേക്ക് ഈ പുട്ടിയുടെയോ പെയിന്റിന്റെയോ ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ പെയിന്റ് ചെയ്താൽ മാത്രം മതി. അത് നമ്മൾ രണ്ടാമത് പറഞ്ഞു. ഈ ഒരു മെറ്റീരിയൽ ഇതൊന്നും ആവശ്യമില്ല, ഡയറക്റ്റ് plastering വേണ്ട. അതിന് മുൻ അതിന് plastering ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ജിപ്സം പ്ലാസ്റ്റർ ചെയ്ത് ഈവൻ ഏത് കളറാണോ നമുക്ക് വേണ്ടത് ആ കളറടക്കം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ഡിസഡ്വാൻറ്റേജ്, ഇത് കുറേ കാലം നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. കുറേയേറെ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നൊരു മെറ്റീരിയലാണ്. അത് എല്ലാം മാറ്റി തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ ഇപ്പോഴത്തെ ഈ ലൈം പ്ലാസ്റ്റർ എന്ന് പറയുന്നത്. ഡിസഡ്വാൻറ്റേജസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ജിപ്സത്തിൽ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ആ ഒരു എന്താ പറയുക ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേറ്റേഴ്സിനെ കൃത്യമായിട്ട് കിട്ടുക എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സംശയമില്ല ഈ സാധനം കുളമാകും. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആപ്ലിക്കേറ്റേഴ്സിനെ കൊണ്ട് മാത്രം നമുക്കിത് ചെയ്യിക്കുക. അതാണ് ഒന്നാമത്തെ ഡിസഡ്വാൻറ്റേജ്. രണ്ടാമത്തത് ലോങ് സെറ്റിംഗ് ടൈമാണ്. നമ്മൾ കുറച്ച് മുൻപേ പറഞ്ഞു സിമെന്റ് മണലിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ജിപ്സത്തെ കുറിച്ച് പറഞ്ഞു. ഫാസ്റ്റായിട്ട് സെറ്റിംഗ് ഉള്ളൊരു പ്രൊഡക്റ്റാണ് ഇത് രണ്ടും. അതിനെ അപേക്ഷിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കര ലോങ് ടൈം എടുക്കും ഈ പറഞ്ഞ നമ്മുടെ ലൈം പ്ലാസ്റ്റർ സെറ്റ് ആവാനായിട്ട്. മൂന്നാമത്തത് പ്രോപ്പർ മെയിൻ്റനൻസ് ആണ്. കാര്യം ഇത് ലൈമാണ്, സോ അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് ആവശ്യമുണ്ട്. കാലാകാലങ്ങളിൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതുണ്ട്. അതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ഡിസഡ്വാൻറ്റേജ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ടെക്സ്ചർ വാളുകൾ ടെക്സ്ചർ വോളുകളായിട്ട് ചെയ്യാം, അതുപോലെ ഫുൾ പെയിൻ്റ് ആയിട്ട് ചെയ്യാം, എക്സ്പോസ്ഡ് പെയിൻ്റ് ആയിട്ട് ചെയ്യാം, നമുക്കൊരു ഹൈലൈറ്റ് വോള് അവിടെ ചെയ്യാം, എക്സ്റ്റീരിയർ വോള് ഹൈലൈറ്റ് ചെയ്യാം. എവിടെയും നിങ്ങൾ എവിടെ വിചാരിക്കുന്നോ അവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ലൈം പ്ലാസ്റ്റർ. അപ്പോൾ ഇനി പ്രൈസ് കൂടി പറഞ്ഞേക്കാം. അത്യാവശ്യം പ്രൈസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഈ പറയുന്ന പ്രോഡക്റ്റിന് വരുന്നത്. ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കേണ്ടത് വെറും ഒരു plastering മെത്തേഡായിട്ടല്ല, നമ്മൾ സിമെൻറ്റിന് പകരം കട്ടയുടെ മുകളിൽ തന്നെ ഏതാണോ മെറ്റീരിയൽ അതാണ് അപ്ലൈ ചെയ്യുന്നത്. അവിടെ നമുക്ക് പിന്നീട് പുട്ടിയുടെ ആവശ്യം വരുന്നില്ല, പെയിൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഏതാണോ പെയിൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ കളറിൽ ഇപ്പോൾ ടെക്സ്ചറോ ആൻറ്റിക്കോ റസ്റ്റിക്കോ മാറ്റോ ഗ്ലോസിയോ ഇനി അതല്ല നമുക്ക് സ്റ്റോൺ ഫിനിഷോ ഒക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ആ കളർ ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നതിനാണ് ഈ പറഞ്ഞ ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വരെ എന്ന് ഞാൻ പറയാൻ കാര്യം. ഇനി അതല്ല, നിങ്ങൾക്ക് നോർമലിയുള്ള സിമെൻറ്റ് മണൽ പ്ലാസ്റ്റർ ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് ടെക്സ്ചർ ഫിനിഷ് പെയിൻ്റ് ആണ് വേണ്ടെങ്കിൽ ആ ടെക്സ്ചർ ഫിനിഷിന് പകരം ഈ പെയിൻറ്റ് യൂസ് ചെയ്യാം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എന്നുള്ള ചിലപ്പോൾ നൂറ് നൂറ്റി ഇരുപതിലോട്ടൊക്കെ വരും. കാര്യം ടെക്സ്ചർ ചെയ്യുമ്പം ഇപ്പോൾ എനിക്ക് തോന്നുന്നു സുസുക്ക പോലെയുള്ള ബ്രാൻഡഡ് ടെക്സ്ചറുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്ര രൂപ വില വരും? നൂറ്റി ഇരുപത്തഞ്ച് തൊട്ട് നൂറ്റി എഴുപത്തഞ്ച് വരെ വരും, ഡിസൈൻ മാറുന്നതനുസരിച്ച്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നിടത്ത് നമുക്ക് കുറച്ച് റേറ്റിൽ വരും. ഇനി അതല്ല പൂർണ്ണമായിട്ട് ചെയ്യുന്നതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഈ ലൈം പ്ലാസ്റ്ററിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് എവിടെയാണ് നമുക്ക് കേരളത്തിലൊരു ആപ്ലിക്കേഷൻ വന്നതിന് ശേഷം അത് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കൂടുതൽ ഇൻഫർമേറ്റീവ് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഒരു three different types of plastering methods. നിങ്ങൾ പലരും ചിന്തിക്കും, ഇപ്പോൾ ഞാൻ നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് രൂപ വരെ വരെ പറഞ്ഞു ഏതിന്, നമ്മുടെ ജിപ്സത്തിന്. സിമെൻറ്റ് മണലിന് മുപ്പത് തൊട്ട് നാൽപ്പത് രൂപ, മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ. അപ്പോൾ ചിന്തിക്കുകടാ സിമെൻറ്റ് മണൽ പ്ലാസ്റ്ററാണോ ലാഭം എന്ന് ചോദിക്കും. അവിടെ ഞാനിവിടെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തട്ടെ, സിമെൻറ്റ് മണൽ പ്ലാസ്റ്റർ കഴിഞ്ഞ് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്യുന്ന വില നമുക്ക് ഏതാണ്ട് അൻപത് രൂപ തൊട്ട് അമ്പത്താറ് രൂപ വരെയാണ് വരിക. അത് അവിടെയാണ് gypsum വരുന്നിടത്ത് നമുക്ക് നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ. വീണ്ടും പെയിൻറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു അഞ്ച് രൂപയുടെ നിങ്ങൾ കണക്കാക്കും, ഒരു അൻപത് രൂപ. പക്ഷേ എങ്കിൽ പോലും ഈ gypsum ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്ന അതൊരു വലിയ ലാഭമുള്ളൊരു സാധനമാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. ചെറിയ റേറ്റ് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. gypsum അത്ര വലിയ മുപ്പത് നാൽപ്പത് ശതമാനം ലാഭവും തരുന്നൊന്നുമല്ല. അവിടെ നമുക്ക് ലാഭം തരുന്ന കുറച്ചേറെ കാര്യങ്ങൾ എടുത്തു പറയാം. ഒന്ന്, ഞാൻ പറഞ്ഞു ഇക്കോ ഫ്രണ്ട്ലി ആണ്. ഇത് തണുപ്പ് നിലനിർത്തുന്ന ഒരു മെറ്റീരിയലാണ്, അതായത് ചൂടുള്ളിൽ കുറയ്ക്കുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്ത് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെന്റിഗ്രേഡ് ആയിരുന്നു, അത് മുപ്പത്തെട്ടിലോട്ട് വന്നു. ചൂടുണ്ട് കേട്ടോ. ആ ചൂട് നമ്മൾ നേരത്തെ വീട്ടിലേക്ക് മുപ്പത് മുപ്പത്തിരണ്ടായിരുന്നിടത്താണ് ഇപ്പം നാൽപ്പത് നാൽപ്പത്തൊന്നിലോട്ട് വന്നത്. മുപ്പത്തെട്ടിലോട്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അവിടെയൊക്കെ നമുക്ക് എ സി ഉപയോഗിക്കുമ്പോഴത്തേക്കാണ് അത് ഗുണപ്പെടുന്നത്. ആ എ സി ഉള്ളിൽ നിലനിർത്തും, തണുപ്പ് നിലനിർത്തുന്ന ഒരു മെറ്റീരിയലാണ്. അങ്ങനെ പല ഗുണങ്ങളുണ്ട് ജിപ്സത്തിന്. റേറ്റിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്, വലിയ വ്യത്യാസമൊന്നുമല്ല. അത് ഞാൻ ടു ബി ഫ്രാങ്ക് ഞാനത് പറയട്ടെ. അപ്പോൾ ഇതാണ് three different types of plastering. എനിക്കറിയാം നിങ്ങൾ പ്ലാസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങളൊരു അവസാന തീരുമാനത്തിലോട്ട് വരുന്നതിന് മുൻപ് നമ്മുടെ വീടൊരുക്കം എന്ന് പറയുന്ന എപ്പിസോഡുകളൊന്ന് കാണുക. അതിനകത്ത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്രദമായിട്ടുള്ള സംഗതികളുണ്ടാവും. അടുത്തത് ഏതാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ സജഷൻ ഉറപ്പായിട്ടും എനിക്ക് തരിക. അത് തീർച്ചയായിട്ടും അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. കമൻറ്റുകൾ ഇടാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇത് ഞാൻ ഒരിക്കലും പറയാത്ത സാധനം, അത് ഞാൻ ബോധപൂർവ്വം പറയാത്തതാണ്, പക്ഷേ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കാമെന്ന് വെച്ച് പറയുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാത്ത ഒരു സംഗതിയാവട്ടെ വീടൊരുക്കം. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ Ajay Shankar signing off, Doctor Interior.